ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ പൂച്ചെടികളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. പൂച്ചെടികൾ എന്ന് പറയുമ്പോൾ മുല്ലകളാണ്. ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം മുല്ലകളാണ് കേട്ടോ. അപ്പോൾ മുല്ലകളുടെ കുറേ വെറൈറ്റീസ്, ഏകദേശം ഒരു ഡസനിനടുത്ത് മുല്ലകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. പിന്നെ ഇതിൽ ഞാൻ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്ന മുല്ലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന റേറ്റിൽ കൊടുക്കുന്ന ഈ പ്ലാന്റ്സുകൾ നമ്മൾ കൊടുക്കുന്നത് ഈ വീഡിയോ ഇട്ടതിന് ശേഷം മാത്രമുള്ള ഓർഡറുകൾക്കും പിന്നെ ഏകദേശം ഒരാഴ്ചയോളം കാലവുമായിരിക്കും ഈ ഒരു റേറ്റിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് കട്ടമുല്ലയാണ് കേട്ടോ. കട്ടമുല്ലയുടെ പ്ലാന്റ് ആണ്. ധാരാളം പെറ്റൽസുള്ള കട്ടമുല്ലയുടെ തൈകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കട്ടമുല്ലയുടെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ധാരാളം പൂക്കളുണ്ടാകുന്ന പിച്ചിമുല്ലയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പിച്ചിമുല്ലയാണ്. അപ്പോൾ നമ്മൾ പിച്ചി കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് കോയമ്പത്തൂർ മുല്ലയുടെ തൈകളാണ്. കോയമ്പത്തൂർ മുല്ലയുടെ തൈകളും നമുക്ക് കൊടുക്കാനുണ്ട്. ചെറിയ നീണ്ടിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ കോയമ്പത്തൂർ മുല്ലയുടെ തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ശരിക്കും ഞാനിത് കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ പലരുടെ കയ്യിലും പല മുല്ലകളും ഉണ്ടാവും. അപ്പോൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുന്നതിൽ വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ. അടുത്തത് നമ്മളുടെ ശ്രീലങ്കൻ മുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. ശ്രീലങ്കൻ മുല്ലയുടെ ഈ വലിപ്പത്തിലുള്ള പൂക്കൾ ഉണ്ടാകാനായിട്ട് പാകം ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ശ്രീലങ്കൻ മുല്ലയുടെ ഈ വലിപ്പമുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതും നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് മരമുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. മരമുല്ലയുടെ ഈ വലിപ്പത്തിലുള്ള നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ മുട്ടൊക്കെ കാണാനായിട്ട്. മുട്ടുകളായിട്ടിരിക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പം മരമുല്ലയുടെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്ലാന്റായിരുന്നു നമുക്ക് സ്റ്റോക്ക് വന്നത്. ഇത്രയും പൊക്കത്തിലുള്ള പ്ലാന്റ് ആരും പ്രതീക്ഷിക്കരുത്. ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഉള്ളത്. ഇതിപ്പോൾ കൊണ്ടുവന്നതിൽ ഒരു വലിയ പ്ലാന്റ് ഉണ്ടായിരുന്നു ഉള്ളൂ. അപ്പം നമ്മളുടെ കയ്യിലുള്ളത് ഏകദേശം ഇത്രയൊക്കെ വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വാട്ടർ ജാസ്മിൻ്റെ തൈകളാണ്. അതാ മുട്ടൊക്കെ ചെറുതായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് നമ്മളുടെ കുറ്റിമുല്ലയുടെ, അതായത് വ്യാവസായികാടിസ്ഥാനത്തിലൊക്കെ മുല്ല കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു മുല്ലയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മുല്ലയാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുറ്റിമുല്ലയുടെ തൈകളാണ്. കുറ്റിമുല്ലയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മളത് 30 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ മാത്രം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് സക്കാൽ അല്ലെങ്കിൽ ആഫ്രിക്കൻ ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. നമ്മളത് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കണ്ടില്ലേ, പുഷ്കരമുല്ലയുടെ തൈകളാണ് കേട്ടോ. പുഷ്കരമുല്ല നല്ലൊരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. പിന്നെ നല്ലോണം നീണ്ടിട്ടാണ് ഇതിൻ്റെ പൂവാണെങ്കിൽ വളരെ സോഫ്റ്റാണ് ഇതിലുണ്ടാകുന്ന മുല്ലപ്പൂക്കൾ കേട്ടോ. അപ്പോൾ പുഷ്കരമുല്ലയുടെ മെഡിസിനൽ വാല്യൂ ഒക്കെ ഈ ഇടയായിട്ട് ഒത്തിരി പേര് അറിഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുഷ്കരമുല്ലയുടെയും തൈകൾ നമുക്ക് കുറച്ചുണ്ട്. അപ്പോൾ നമ്മളത് ഇന്നത്തെ വീഡിയോയിലൂടെ മാത്രം 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, 50 റുപ്പീസിനാണ്. അടുത്ത പ്ലാന്റ് എന്ന് വെച്ചാൽ മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ലയുടെ പറയണ്ടല്ലോ, നിറയെ പടർന്ന് പന്തലിച്ച് ധാരാളം പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് മണിമുല്ല. അപ്പം മണിമുല്ലയുടെ തൈകളും നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ, 60 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മണിമുല്ലയുടെ ഗ്രോ ബാഗിലും പിന്നെ ജിഫി ബാഗിലും പിടിപ്പിച്ച തൈകളായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കാക്കടമുല്ലയുടെ തൈകളാണ് കേട്ടോ. ഇങ്ങനെ നീണ്ടിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. മുല്ലകളെ കളക്ട് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു ഡസൻ മുല്ലകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. വരും ദിവസങ്ങളിൽ പുതിയ കുറേ ചെടികളായിട്ട് നമ്മൾ വീഡിയോയിലൂടെ വരുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും സ്നേഹം നന്ദി അറിയിക്കുന്നു. Thank you. Bye bye.